R S S A D G P ബന്ധം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ നോട്ടീസിന് മുഖ്യമന്ത്രി അങ്ങനെ അനുമതി നൽകിയിരിക്കുകയാണ്. ഇനി ഒളിച്ചോട്ടം നടക്കില്ല എന്ന് ഉറപ്പിച്ചതോടെയാണ് പ്രതിപക്ഷത്തിന് മുന്നിലും മുട്ടുമടക്കാൻ തന്നെ പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നത്. നിയമസഭ ചേർന്ന ഇന്നത്തെ രണ്ടാം ദിവസവും സഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വലിയ തർക്കം തന്നെയാണ് ഉണ്ടായത്. പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ പാർലമെന്റ് കാര്യ മന്ത്രി കൂടിയായ എം ബി രാജേഷ് രംഗത്തെത്തിയതോടെയാണ് ഇന്നത്തെ തർക്കം അതിരൂക്ഷമായത്. ഇന്നലെ സ്പീക്കർക്കെതിരായ പ്രതിഷേധം കടുത്ത അച്ചടക്ക ലംഘനമാണെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി എം ബി രാജേഷ് ഇന്ന് പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. നാല് പ്രതിപക്ഷ അംഗങ്ങൾക്ക് അതുകൊണ്ട് താക്കീത് നൽകിയത് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിക്കുകയും ചെയ്തു. അതിനിടെയാണ് R S S A D G P ബന്ധം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നോട്ടീസ് നൽകിയതും അത് മുഖ്യമന്ത്രി അനുമതി നൽകിയതും. ഇന്ന് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണിക്കൂർ ആണ് ചർച്ച നടക്കുന്നത്. അതിനാണ് അനുമതി നൽകിയിരിക്കുന്നത്. അനുമതി നൽകിയ മുഖ്യമന്ത്രി ഇന്നലത്തെ സാഹചര്യം ഇന്ന് ഒരു കാരണവശാലും ആവർത്തിക്കരുത് എന്നും അനുവദിക്കില്ല എന്നും പ്രതിപക്ഷത്തോട് പറയുകയുണ്ടായി. നിയമസഭയിൽ പാലിക്കേണ്ട മര്യാദകളും സഭാചട്ടങ്ങളും പാലിക്കാത്തതിൻ്റെ പേരിലാണ് അങ്ങനെ നാല് എം എൽ എമാർക്ക് താക്കീത് നൽകിയത്. മാത്യു കുഴൽനാടൻ, അതുപോലെ Sultan Bathery M L A I C Balakrishnan, Aluva M L A Anwar Sadath, Irikkur M L A Sajeev Joseph എന്നിവർക്കെതിരെയാണ് നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ പ്രമേയം പാർലമെന്റ് കാര്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചത്. അത് താക്കീത് കൊണ്ട് നിർത്തുകയായിരുന്നു. സ്പീക്കറെ അധിക്ഷേപിക്കുന്ന പ്രതിപക്ഷ നടപടി ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ പ്രതിപക്ഷ പ്രതിഷേധക്കാരെ ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ ഏകപക്ഷീയമായി ഇങ്ങനെ സഭ നിർത്തിവെക്കുന്ന സ്പീക്കറുടെ ഒരു നടപടിയെ പ്രതിപക്ഷ നേതാവ് അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. കേവലം ഒരു രാഷ്ട്രീയക്കാരൻ്റെ രൂപത്തിലേക്ക് തരം താഴരുത് എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഏതായാലും പ്രതിപക്ഷത്തിന് മുന്നിൽ ഏറ്റവും വലിയൊരു ആയുധമായി ഉണ്ടായിരുന്നതും എ ഡി ജി പി അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതിനിധി ആർ എസ് എസുമായി പലയിടങ്ങളിൽ ചർച്ച നടത്തി എന്നുള്ളതാണ്. ആ ചർച്ച നടത്തിയതിനെക്കുറിച്ച് ഇനി രണ്ടു മണിക്കൂർ തീ പാറുന്ന ചർച്ചകളാണ് ഇനി നിയമസഭയിൽ കാണാൻ വേണ്ടി പോകുന്നത്. ആ നിയമസഭയിൽ നടക്കുന്ന ചർച്ചയും അതിനോടനുബന്ധിച്ച് നടക്കുന്ന മറുപടിയുമൊക്കെ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കാവുന്ന തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് നിയമസഭയിൽ. ഇത് ഇന്ന് മറ്റുള്ള വാർത്തകളൊക്കെ ഉത്തരേന്ത്യയിൽ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വാർത്തകളും ഫലങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലും തീപാറുന്ന ഒരു പോരാട്ടം തന്നെയാണിന്ന് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ നേർക്കുനേർ നടത്താൻ പോകുന്നത്.